ലൈവാണോ? ലൈവാണോ? വന്നില്ലല്ലോ. വന്നു. ഓക്കെ, സോ എല്ലാവർക്കും കേൾക്കുന്നുണ്ടല്ലോ? ലൈവിലുള്ളവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് അയക്കണം കേട്ടോ, കാരണം ഞാനിത് വരാത്ത സമയമാണ്, എത്ര പേരുണ്ടാവും എന്നെനിക്കറിയില്ല. സോ ഉള്ളവർ ജസ്റ്റ് ഒന്ന് കോമൻറ്റ് ചെയ്യുക. Okay, MP Jayakumari hi. Okay, അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ എന്താണ് ക്വസ്റ്റ്യൻ മേക്കിംഗ് ആണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ക്വസ്റ്റ്യൻ മേക്കിംഗ് എടുക്കുന്ന സമയത്ത് ഈസാരാമിൻ്റെ ക്വസ്റ്റ്യൻ മേക്കിംഗ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് ഒരു ആൾ ഡൗട്ട് ചോദിച്ചതായിരുന്നു, do does did വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ മേക്കിംഗ് പഠിപ്പിച്ച് തരുമോ എന്ന്. ഓക്കെ, അപ്പോൾ അന്ന് വലിയൊരു വീഡിയോ ആയതുകൊണ്ട്, വലിയ ലൈവ് ആയതുകൊണ്ട് എനിക്ക് എടുക്കാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ ഇന്ന് നമ്മൾ എടുക്കാൻ പോണത് do does did വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ മേക്കിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഫരീദ് സുഖമാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് do does did വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ മേക്കിംഗ് ആണ്. നമ്മൾ കുഞ്ഞു ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോണ്ടല്ലോ, നമ്മൾക്ക് ഈ ക്വസ്റ്റ്യൻ മേക്കിംഗ് ആണ് ഏറ്റവും ബുദ്ധിമുട്ടായിട്ട് വരിക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ മേക്കിങ്ങിൽ എവിടെ തുടങ്ങണം എന്നറിയില്ലാത്തതൊരു വലിയ പ്രശ്നമാണ് അല്ലേ? ഒരു ചോദ്യം നമ്മളുടെ മുന്നിലേക്ക് വരുമ്പോൾ നമ്മളുടെ ഉള്ളിൽ ആദ്യം പോകുന്നത് എന്താ, എവിടെ നിന്ന് തുടങ്ങണം. ആകെ നമ്മൾ എന്താണ് സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻ മേക്കിംഗ് പഠിപ്പിച്ചിട്ടുണ്ടാവുക വോട്ടും ഡൂവും ഡസ്സും ആയിരിക്കും അല്ലേ? Do you know വെച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യനും ഉണ്ടാവും, വോട്ട് വെച്ചിട്ടുള്ള what is the meaning എന്നുള്ളൊരു ക്വസ്റ്റ്യനും ഉണ്ടാവും അല്ലേ? അപ്പൊ നമ്മളുടെ വിചാരം എന്താ, ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ മേക്കിംഗ് എന്നാണ്. അല്ല, ഡൂവിൻ്റെയും ഡസിൻ്റെയും ഡിഡിൻ്റെയും ഇമ്പോർട്ടൻസ് എൻ്റെ ഒരു ഇത്രയും നാളത്തെ ഒരു കമ്മ്യൂണിക്കേഷൻ വെച്ച് നോക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ വളരെ കുറവായിട്ടാണ് എനിക്ക് തോന്നാറുള്ളത്. കാരണം do does ഡിഡിൻ്റെ മീനിങ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതല്ല ശരിക്കുള്ള മീനിങ് എന്നുള്ളതാണ്. അപ്പോൾ അതാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ എടുക്കാൻ പോണത് കേട്ടോ. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ മേക്കിംഗ് നമ്മളുടെ ഒരു ഇതിൽ ഹാസും ഹാവും ആണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം അത് വെച്ചിട്ടാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിക്കേണ്ട വരിക. അതല്ലാതെ നമുക്ക് ഈ do does ഡിഡിൻ്റെ ഉപയോഗം ഇന്ന് ഈ ലൈവിൽ നമ്മൾ പഠിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പം നമുക്ക് നമ്മുടെ ലൈവിലേക്ക് കിടക്കാം കേട്ടോ, ക്ലാസ്സിലേക്ക് കിടക്കാം.
Do does എന്താണ്? Do does എന്താണ് അതിൻ്റെ മീനിങ് അല്ലേ? ഓക്കെ, അപ്പോ ഈ do you go എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങളൊന്ന് കോമെന്റ് ചെയ്തേ. Do you go എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് നിങ്ങളുടെ അറിവിൽ വെച്ചിട്ട് നിങ്ങൾക്കറിയാവുന്ന പോലെ നിങ്ങളൊന്ന് കോമെന്റ് ചെയ്തേ. Do you go എന്താണ് അതിൻ്റെ മീനിങ്? പോകാറുണ്ടോ, പോകുന്നോ, പിന്നെയോ പോയിട്ടുണ്ടോ, പോകുന്നുണ്ടോ, പിന്നെ പോകാമോ, ഓക്കെ, പോയോ. ആ കണ്ടോ, ഓരോരുത്തരുടെ ഉള്ളിലും പല പല മീനിങ് ആണ് അതിലുള്ളത് അല്ലേ? അപ്പോൾ ഇതിന്റെ മീനിങ് എന്ന് പറയുന്നത് MPJ Kumari എൻ്റെ എപ്പോഴും വീഡിയോസ് കാണുന്നതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പഠിപ്പിക്കുന്ന പോലെ തന്നെ വെച്ചിട്ടുണ്ട് ഹാബിച്വൽ ആക്ഷൻ. ഓക്കെ, അതായത് നമ്മളുടെ ശീലങ്ങൾ പറയാനാണ് നമ്മൾ ഏറ്റവും കൂടുതൽ എന്ത് ഈ do use ചെയ്യുന്നത്. ഓക്കെ, ശീലങ്ങൾ പറയാനായിട്ട്. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ മീനിങ് എന്ന് പറയുന്നത് നീ പോകാറുണ്ടോ എന്നാണ്. Do you go, നീ പോകാറുണ്ടോ. Okay, do you study, do you study, നീ പഠിക്കാറുണ്ടോ. Do you study, നീ പഠിക്കാറുണ്ടോ. ഇങ്ങനെ ഏതൊരു ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് കൊണ്ടുപോയിട്ട് നമ്മൾ ഡു ചേർത്താലും ഇതിന് ഇങ്ങനെ ഒരു അർത്ഥമാണ് വരുന്നത്. സോ do you go, നീ പോകാറുണ്ടോ. Do you study, നീ പഠിക്കാറുണ്ടോ. Do you come, നീ വരാറുണ്ടോ. Do you sleep, നീ ഉറങ്ങാറുണ്ടോ. Do you see, നീ കാണാറുണ്ടോ. ഇങ്ങനെയെല്ലാം കാണാറുണ്ടോ, പോകാറുണ്ടോ, ചെയ്യാറുണ്ടോ, ഇതെല്ലാം എന്താണ്? അവരുടെ ശീലങ്ങളെയാണ് നമ്മൾ പറയുന്നത് അല്ലേ? അപ്പൊ പോകാറുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാല് നീ സ്ഥിരമായി പോകുന്നുണ്ടോ, അത് ശീലമാണ് അയാളുടെ അല്ലേ? നീ കാണാറുണ്ടോ എന്ന് ചോദിക്കുമ്പോ സ്ഥിരമായി കാണാറുണ്ടോ, അത് ശീലമാണ്. ഇങ്ങനെ കാണാറുണ്ടോ, പോകാറുണ്ടോ തുടങ്ങിയ സെന്റൻസുകൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഡു എന്ന് യൂസ് ചെയ്യുന്നത്. എന്നാൽ എന്താണ് ഡസ്? എന്തായിരിക്കും അപ്പൊ ഡസ്?
എന്തായിരിക്കും ഡസ്? ഡസ് എന്ന് പറയുമ്പോൾ he, she, it, പേര് എന്നതിൻ്റെ കൂടെ നമ്മൾ ഡസ് ആണ് യൂസ് ചെയ്യുക. ഓക്കേ, ലൈവിലാ, കറണ്ട് പോയി,
സാറേ കറണ്ടായി.
കറണ്ട് പോയി, കറണ്ടില്ല. വെച്ചോളെ വെച്ചോ. സോറി കേട്ടോ, ഇവിടെ കറണ്ട് പോയതാണ്. ഒരു മിനിറ്റ്, ഒന്ന് ലൈറ്റ് ഒന്ന് സെറ്റ് ചെയ്യട്ടെ. ഓക്കെ, ചെറിയ ലൈറ്റേ ഉള്ളൂ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? കാണാൻ പറ്റുന്നില്ലേ? ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഓക്കെ, ചെറിയ ലൈറ്റുള്ള കറണ്ട് വരുമായിരിക്കും ഇപ്പോൾ. ഓക്കെ, അപ്പോൾ ഡസ്, ഹീയും ഷീയും ഇറ്റും പേരും വരുമ്പോൾ നമ്മൾ ഡസ് എന്ന് യൂസ് ചെയ്യുക. അപ്പോൾ അത് സെൻറ്റൻസ് ആക്കാം. ഡസ് he go, അവൻ പോകാറുണ്ടോ? കാരണം എന്താ, ഇവിടെ സബ്ജക്റ്റ് he ആണ്. സോ ഡസ് he go, അവൻ പോകാറുണ്ടോ? ഡസ് she do, അവൾ ചെയ്യാറുണ്ടോ? കാരണം എന്താണ്, ഇവിടെ ഷീ ആണ് വന്നിരിക്കുന്നത്, അതുകൊണ്ട് നമ്മൾ ഡസ് യൂസ് ചെയ്യുന്നു. അപ്പൊ നോട്ട് ചെയ്യുക, ഡസ് എന്ന് പറയുമ്പോൾ ഹീയും ഷീയും ഇറ്റും പേരും വരുമ്പോൾ നമ്മൾ അവിടെ ഡസ് ചേർക്കണം എന്നുള്ളത് നിയമമാണ്. അപ്പോൾ ഡസ് she go, അവൾ പോകാറുണ്ടോ? ഡസ് she study, അവൾ പഠിക്കാറുണ്ടോ? ഡസ് she sleep, അവൾ ഉറങ്ങാറുണ്ടോ എന്നൊക്കെ ചോദിക്കാനായിട്ട് ഡസ് എന്ന് യൂസ് ചെയ്യുക. ക്ലിയർ ആണോ? ഒരുപാട് പേര് നേരത്തെ തെറ്റി അയച്ചിരുന്നു, പോകുന്നുണ്ട് എപ്പോഴും എല്ലാവരുടെയും മനസ്സിൽ. അതായത് ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ തന്നെയാണ്, ഞാൻ ഡൂ ചോദിക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ എന്താണെന്നറിയോ, ഞാൻ വിചാരിക്കണത് നീ പോകുന്നുണ്ടോ എന്നാണ് ചോദിക്കുന്നത് എന്നാണ് അല്ലേ? എന്താണ് do you go, നീ പോകുന്നുണ്ടോ എന്നാണ് എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ. പക്ഷെ കേൾക്കുന്നത് ഇംഗ്ലീഷ് അറിയുന്നവരാണെങ്കിൽ അവർ വിചാരിക്കും എന്താ, നീ പോകാറുണ്ടോ എന്നാണ് ചോദിക്കുന്നത് എന്ന് അല്ലേ? അപ്പോൾ നോട്ട് ചെയ്യുക, പോകുന്നുണ്ടോ. ഒന്നും കൂടെ പറയാവോ, മനസ്സിലായില്ല അല്ലേ? ഓക്കെ, ക്ലിയർ ആക്കാം.
ഡു വച്ചിട്ട്, കാരണം കുറച്ച് ബ്രീത്തിങ് ഇഷ്യൂസ് ഒക്കെ ഉണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ചിലപ്പോൾ സൗണ്ടൊക്കെ ക്ലാരിറ്റി കുറവ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക, കുറച്ച് നാൾ കഴിഞ്ഞാൽ റെഡിയായി വരും. ഓക്കെ, അപ്പോൾ do you go എന്ന് പറയുന്നത്, അതായത് ഈ ഡു വെച്ചിട്ടുള്ള സെൻറ്റൻസ്, അതായത് do you go, നീ പോകാറുണ്ടോ, do you come, നീ വരാറുണ്ടോ, do you study, നീ പഠിക്കാറുണ്ടോ, ഇങ്ങനെയൊക്കെ ശീലങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഡു വെച്ചിട്ടുള്ള സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യണത്. അത്രയും ക്ലിയർ ആണോ? അത്രയും ഓക്കെ ആണോ? Do clear ആണോ? Do clear അല്ലേ? ഓക്കെ. അപ്പോ ഡസ് എന്ന് പറയുമ്പോ ഈ ഹീയും ഷീയും ഇറ്റും, ഇവിടെ ഇപ്പൊ യു അല്ലേ വന്നിരിക്കണേ, അപ്പൊ ഞാനവിടെ do use ചെയ്താൽ മതി. ഇവിടെയൊക്കെ എന്താ വന്നിരിക്കണേ? ഹീയും ഷീയും ഒക്കെയാണല്ലോ വന്നിരിക്കണേ. അപ്പൊ ഹീയും ഷീയും പേരും ഒക്കെ വരുമ്പോ ഇവിടെ നമ്മൾ എന്ത് യൂസ് ചെയ്യണം? ഡസ് യൂസ് ചെയ്യണം. Do he go, do she do എന്നൊന്നും പറയരുത്. ഹീയും ഷീയും ഒക്കെ വരുമ്പോ ഡസ് യൂസ് ചെയ്യണം. അത്രയുള്ള ഡിഫറൻസേ ഉള്ളൂ. മീനിങ് വൈസ് നോക്കുമ്പോൾ ഒരു വ്യത്യാസമില്ല. Do you go, നീ പോകാറുണ്ടോ? ഡസ് he go, അവൻ പോകാറുണ്ടോ? ഇവിടെ അവൻ അവൾ എന്ന് വന്നിരിക്കുന്നത് കൊണ്ടാണ് നമ്മൾ അവിടെ ഡസ് യൂസ് ചെയ്തിരിക്കുന്നത്. അത് നിയമമാണ്, ഇംഗ്ലീഷിൻ്റെ ഒരു റൂളാണ്. ഹീയും ഷീയും ഇറ്റും പേരും സബ്ജക്റ്റ് ആയിട്ട് വരുമ്പോൾ ഡസ് ചേർക്കണം എന്നുള്ളത് കേട്ടോ. സോ do you go, നീ പോകാറുണ്ടോ? ഡസ് he go, അവൻ പോകാറുണ്ടോ? അപ്പൊ അവൻ അവൾ എന്ന് വരുമ്പോൾ ഡു ചേർക്കരുത്, പകരം എന്ത് ചേർക്കണം? ഡസ് ചേർക്കണം. അത് നിയമമാണ്. അപ്പൊ ക്ലിയർ ആണോ? മീനിങ് ഒന്ന് തന്നെയാണ് കേട്ടോ. ഡൂവിനും ഡസ്സിനും ഒരേ മീനിങ് തന്നെയാണുള്ളത്. പക്ഷെ ഹീയും ഷീയും വരുമ്പോൾ ഡസ് ചേർക്കണം, ഡു ചേർക്കാൻ പാടില്ല, അത്രേ ഉള്ളൂ. അപ്പൊ ഓക്കെ അല്ലേ? ഓക്കെ ആണോ? എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ പറയുക. ഓക്കെ, ഓക്കെ ആണെങ്കിൽ ഓക്കെ, മനസ്സിലായി എന്നൊന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ അടുത്തതിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ ഇത് ശീലങ്ങളെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ പേര് ചോദിച്ച ഒരു ഡൗട്ടാണ് പോകുന്നുണ്ടോ, അതായത് ഡൂവിൻ്റെ മീനിങ്. ഈവൻ ഞാനും സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഞാനും വിചാരിച്ചുകൊണ്ടിരുന്ന മീനിങ് അതാണ്, പോകുന്നുണ്ടോ, പറയുന്നുണ്ടോ എന്നൊക്കെയാണ്. അപ്പോൾ അങ്ങനെ ഒരു മീനിങ് വരാനായിട്ട് നമ്മൾ എന്താ യൂസ് ചെയ്യണ്ടേ? പോകുന്നുണ്ടോ, വരുന്നുണ്ടോ, ചെയ്യുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കാനായിട്ട് ഏതായിരിക്കും യൂസ് ചെയ്യുന്നുണ്ടാവുക? പോകുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കാനായിട്ട് ഏറ്റവും കൂടുതൽ നമ്മൾ യൂസ് ചെയ്യുന്നത് എന്തായിരിക്കാം? ആർക്കെങ്കിലും പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ പറയൂ. ഞാൻ ഓൾറെഡി യൂട്യൂബിൽ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട് പണ്ട്.
സ്ഥിരമായി കാണുന്ന എൻ്റെ ഫോളോവേഴ്സ് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ MPJ Kumari ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പോകുന്നുണ്ടോ, വരുന്നുണ്ടോ, ചെയ്യുന്നുണ്ടോ എന്നൊക്കെ പറയാനായിട്ട്. Nooshin Jahan, are you go ആണോ? ആറ് വരുമ്പോൾ ING ഇടണം എന്നുള്ളത് മസ്റ്റാണ്. Very good. കുറേ പേര് എഴുതുന്നുണ്ട് are you going, are you going, നീ പോകുന്നുണ്ടോ? Are you coming, നീ വരുന്നുണ്ടോ? വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ഏറ്റവും കൂടുതൽ ചോദ്യമായിട്ട് ചോദിക്കുന്ന ഒരു സെൻറ്റൻസ് ആണ് നീ വരണ്ടോ, നീ പോകണ്ടോ, നീ പറയണ്ടോ, നീ ചെയ്യണ്ടോ, ഇല്ലേ, നീ വാങ്ങണ്ടോ എന്നൊക്കെ ചോദിക്കല്ലോ. Are you buying, നീ വാങ്ങുന്നുണ്ടോ? Are you coming, നീ വരുന്നുണ്ടോ? Are you studying, നീ പഠിക്കുന്നുണ്ടോ? Are you sleeping, നീ ഉറങ്ങുന്നുണ്ടോ എന്നൊക്കെ നമുക്ക് തിരിച്ചു നോക്കിയാം. ഇതിന് ഒരു മീനിങ് കൂടി ഉണ്ട്, ഉറങ്ങുകയാണോ പോവുകയാണോ എന്നുള്ള മീനിങ് കൂടെ ഉണ്ട് കേട്ടോ. അതും കൂടെ നോട്ട് ചെയ്യാം. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു are you going, നീ പോവുകയാണോ എന്നുള്ള മീനിങ്ങും ഉണ്ട്. സെയിം തന്നെ പോകുന്നുണ്ടോ എന്നുള്ള മീനിങ്ങും ഉണ്ട്. നീ നാളെ പോകുന്നുണ്ടോ? Are you going tomorrow? നീ നാളെ വരുന്നുണ്ടോ? Are you coming tomorrow എന്നൊക്കെ ചോദിക്കാം. ഓക്കെ ആണോ? പോകുന്നുണ്ടോ? Are you going tomorrow? നാളെ നീ പോകുന്നുണ്ടോ? Are you going tomorrow? ഏറ്റവും കൂടുതൽ ആൾക്കാർ ഡൂയിന് മീനിങ് കൊടുത്തത് പോകുന്നുണ്ടോ പറയുന്നുണ്ടോ എന്നൊക്കെയാണ്. അതുകൊണ്ടാണ് ഒരു ബന്ധമില്ലാത്ത ഒരു ആറിനെ പിടിച്ചിട്ട് ഞാനിവിടെ പറഞ്ഞു തന്നത് കേട്ടോ. ഞാൻ ഇന്ന് എടുത്ത ക്ലാസ് ഇതൊന്നുമല്ല, ഡൂവും ഡസ്സും ആണ്. ഓക്കെ ഓക്കെ, ഡൗട്ടൊന്നുമില്ലല്ലോ? എന്നും ലൈവ് വരാറില്ല, എന്നാലും മിക്കപ്പോഴും ലൈവ് വരാറുണ്ട്. ഒരാഴ്ചയിൽ 3 ലൈവെങ്കിലും വരാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്രയാണ് എടുക്കുന്നുള്ളൂ. ഹെൽത്ത് വൈസ് അങ്ങനെ കുറേ നേരം നിന്ന് ക്ലാസ് എടുക്കാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ദിവസം, അടുത്ത ഏതെങ്കിലും ദിവസങ്ങളിലൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, so thank you.